എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ഇപ്പോൾ പറയാൻ പോകുന്നത് ഒരു ബൈസൽ റെക്കമെൻഡേഷൻ ഒരിക്കലുമല്ല. ചില ഡാറ്റകൾ വെച്ചിട്ട് നമ്മൾ ഒരു അനലൈസേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല ഇത്. ബൈസൽ റെക്കമെൻഡേഷൻ വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു അനലൈസ് ചെയ്തിട്ട് മാത്രം ബൈസൽ റെക്കമെൻഡേഷൻ എടുക്കുക. അപ്പൊ ഇപ്പോൾ 2026-ൽ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദഫലങ്ങളെല്ലാം കമ്പനികൾ പുറത്തുവിടുന്ന ഒരു സമയമാണ് നമുക്കെല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഓഹരി വിപണിയിലും അതിൻ്റെ ഒരു പ്രതിഫലനങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ മികച്ച പ്രകടനം കാഴ്ചവെച്ച കമ്പനികളുടെ ഓഹരികൾ എടുത്തു നോക്കിയാൽ അതിന് നല്ല രീതിയിലുള്ള ഒരു കുതിപ്പ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ. അതായത് പ്രീവിയസ് ക്വാർട്ടറിൽ അപേക്ഷിച്ച് ഈ ക്വാർട്ടറിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച കമ്പനികൾ. പക്ഷെ ചില കമ്പനികൾ പ്രകടനം മോശമായിട്ടുണ്ടെങ്കിൽ അവയും താഴുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു റിസൾട്ട് പുറത്തുവിട്ട കമ്പനികളിൽ ഒന്നാണ് V Mart retail. അപ്പൊ വി മാർട്ട് റീറ്റെയിലിന്റെ ഓഹരികളിൽ ഒരു കുതിപ്പ് ഉണ്ടാകുമെന്നാണ് മോത്തിലാൽ ഓസ്വാളിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്ക് അതിന്റെ റിസർച്ച് റിപ്പോർട്ട് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. V Mart retail നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ പ്രമുഖ വാല്യൂ റീറ്റെയിൽ ചെയിൻ ഓപ്പറേറ്ററാണ് V Mart retail limited. 2002-ലാണ് കമ്പനിയുടെ തുടക്കം. ഏകദേശം ഒരു ഇടത്തരം വരുമാനക്കാരായ കുടുംബങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു റീറ്റെയിൽ ശൃംഖല ആണ് V Mart retail. അപ്പൊ രാജ്യമെമ്പാടും, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എമ്പാടും ഏകദേശം 28 സംസ്ഥാനങ്ങളിലെ ഏകദേശം 315-ല് ഏറെ നഗരങ്ങളിലാണ്, ഏകദേശം 315-ലേറെ നഗരങ്ങളിൽ ഏകദേശം 500-ലധികം സ്റ്റോറുകളാണ് വി മാർട്ട് റീറ്റെയിലിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ ഓഹരി വില ഏകദേശം 790-ഉം ഒരു 800-ഉം ഇടയിലാണ് ഇപ്പോൾ അതിന്റെ ഒരു വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5% അധികം ഉയർച്ച നേടാനായിട്ട് ഇതിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു മാസത്തെ ഒരു ചാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 7% വരെ അതിന്റെ വിലയിൽ ഒരു താഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. 1130 രൂപയാണ് 52 ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലവാരം. അപ്പൊ motilal oswal പറയുന്നത് വെച്ചാൽ 2026 സാമ്പത്തിക വർഷത്തിലെ പാദത്തിൽ വി മാർട്ട് റീറ്റെയിലിന്റെ വരുമാനത്തിൽ ഏകദേശം 13% വർധനവ് ഉണ്ടായി. അപ്പൊ ഏകദേശം 14 സ്റ്റോറുകൾ പുതുതായിട്ട് കൂട്ടിച്ചേർക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒക്കെ വരുമാനം കിട്ടിയതുകൊണ്ട് ഏകദേശം 13% ലാഭോർച്ച നേടാനായിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇൻവെന്ററി പ്രൊവിഷൻ കുറയുകയും കമ്പനിയുടെ പരസ്യം, അത് പരസ്യത്തിന്റെ ചെലവുകൾ അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടിയുള്ള ചെലവുകൾ കുറയുകയും ചെയ്തതിനാൽ ഏകദേശം ഈ പ്രോഫിറ്റ് നേടാനായിട്ട് അതൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പൊ ഒരു അച്ചടക്കമുള്ള ഒരു ചെലവ് നിയന്ത്രണ സംവിധാനം കമ്പനിയിൽ കൊണ്ടുവന്നതോടുകൂടി കമ്പനിക്ക് സ്ഥിരമായ പുരോഗതി കൈവരിക്കാൻ കഴിഞ്ഞു എന്നാണ് മോത്തിലാൽ ഓസ്വാൾ പറയുന്നത്. മോത്തിലാൽ ഓസ്വാളിന്റെ അഭിപ്രായത്തിൽ ഏകദേശം 29% വരെ കറണ്ട് ലെവലിൽ നിന്ന് അതിന്റെ ഓഹരികളിലേക്ക് വളർച്ച ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അവർ ഏകദേശം ഇതുവരെ ഹോൾഡിങ്ങിലാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഹോൾഡിംഗ് മാറ്റി ബൈ ചെയ്യുക എന്നതിലേക്ക് അവരുടെ ഈ ഷെയറിന്റെ ഹോൾഡിങ്ങിൽ നിന്ന് ബൈ റെക്കമെൻഡേഷനിലേക്ക് വന്നിട്ടുണ്ട് ഈ ഷെയർ. അപ്പൊ ഏകദേശം 945 രൂപയായിരുന്നു അവരുടെ മുന്നത്തെ ഒരു ടാർജറ്റ്. അവിടെ നിന്ന് ടാർജറ്റ് ഏകദേശം 1035 രൂപയിലേക്ക് ഉയർത്തിയിട്ടുണ്ട് അവർ. അപ്പൊ ഈ 1035 രൂപ അവർ ടാർജറ്റ് പറയുമ്പോൾ നമ്മളത് ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് ഇതിന് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നമ്മൾ എടുത്ത് നോക്കിയാൽ രണ്ടാമത്തെ റെസിസ്റ്റൻസ് ലെവലാണ് ഈ 1035 എന്ന് പറയുന്നത്. ചാർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഏപ്രിൽ ജൂൺ മാസം കാലയളവ് എടുത്തു നോക്കിയാൽ അവരുടെ ഏകദേശം 34 കോടി രൂപയാണ് അവര് ഒരു അറ്റാദായം നേടിയിട്ടുള്ളത്. അത് മുൻ ഇതേ വർഷത്തെ സാമ്പത്തിക വർഷത്തെ ഇതേ പാദത്തില് 12 കോടിയിൽ നിന്ന് ഏകദേശം 177% വളർച്ചയാണ് ഉണ്ടായത്. അതുകൂടാതെ നമ്മൾ ചാർട്ടിലേക്ക് പോയത്, ചാർട്ട് ഇങ്ങനെ വരച്ച് കാണിക്കാൻ സെബിയുടെ നിബന്ധനകൾ ഉള്ളതുകൊണ്ട് അങ്ങനെ വരച്ച് കാണിക്കാൻ സാധിക്കില്ല. കാരണം ഒരു റിസർച്ച് അനലിസ്റ്റിന് മാത്രമേ അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കൂ. എങ്കിൽ പോലും പറയാം, നമുക്ക് ഒന്ന് പറഞ്ഞു പോയി. ഏകദേശം നമ്മൾ ചാർട്ട് എടുത്ത് നോക്കുമ്പോൾ 750-ൽ ഇതിലൊരു നല്ല സപ്പോർട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ 860-ൽ ഒരു റെസിസ്റ്റൻസും കാണുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ഒരു വീക്കിലിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ ഫോർമേഷൻ ആയിട്ട് V Mart റീറ്റെയിലിലെ ചാർട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടേതായ ഒരു വിശകലനം നടത്തിയതിന് ശേഷം മാത്രമേ ഇതിലൊരു ബൈസെൽ റെക്കമെൻഡേഷൻ, ബൈസെല്ലിലേക്ക് അല്ല ബൈ അല്ലെങ്കിൽ സെല്ലിലേക്ക് കടക്കാൻ പാടുള്ളൂ. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല, ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഷെയറിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ വേറെ നല്ലൊരു കണ്ടന്റായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.